കനത്ത പോരാട്ടം നടന്ന ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായക ചർച്ചാ വിഷയമായത് സംസ്ഥാനത്ത് നടപ്പാക്കിയ വികസന പദ്ധതികളാണ്. അടിസ്ഥാന സൗകര്യ വികസനം ഇരു മുന്നണികളും ഒരുപോലെ ചർച്ച ചെയ്തു. കൂടാതെ വോട്ട് ചോദിച്ചെത്തിയവരോട് എന്ത് വികസനം എത്തിക്കുമെന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയതും ബീഹാറിന്റെ മാറ്റമാണ്.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട വാക്ക് വികസനമാണ്. രാജ്യത്തെ ഏറ്റവും പിന്നാക്കാവസ്ഥയിലേക്ക് ബീഹാർ എങ്ങനെ എത്തി? കാലാകാലങ്ങളിൽ നടപ്പാക്കേണ്ട വികസന പദ്ധതികൾ എത്തിക്കാതെ ബീഹാറിനെ പിന്നാക്കാവസ്ഥയിലേക്ക് തള്ളിവിട്ടതിന്റെ യഥാർത്ഥ ഉത്തരവാദികളാരാണ്? ഇതെല്ലാം പ്രസക്തമായ ചോദ്യമാണ്. അതിനപ്പുറത്തേക്ക് ബീഹാർ ഇന്ന് പിന്നാക്കാവസ്ഥ മറികടന്നുകൊണ്ട് വികസനത്തിന്റെ പാതയിലേക്ക് നടന്നു കയറുകയാണ്. ഗതാഗത മേഖലയിൽ കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ ബീഹാറിന്റെ മുഖച്ഛായ മാറ്റി. ദിവസങ്ങൾ നീണ്ടുനിന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ NDAയും ഇന്ത്യ മുന്നണിയും ഒപ്പം ജനങ്ങളും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ബീഹാറിന്റെ വികസനമാണ്. അടിസ്ഥാന സൗകര്യ വികസനം വോട്ടെടുപ്പിനെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഹർ ഘർ തക് സഡക് പദ്ധതിയിലൂടെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ റോഡ് നിർമ്മിക്കുകയും നവീകരിക്കുകയും ചെയ്തു. ഗംഗാതീരത്ത് 20 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡും മറൈൻ ഡ്രൈവും ഗതാഗത ടൂറിസം മേഖലയ്ക്ക് ഒരുപോലെ കരുത്താണ്. മുഖ്യമന്ത്രി ഗ്രാം സമ്പർക്ക് യോജന വഴി ഗ്രാമീണ മേഖലയിൽ പുതിയ റോഡ് നിർമ്മിക്കുന്നതിനും പഴയ റോഡിന്റെ നവീകരണത്തിനുമായി ഏകദേശം 19,652 കോടി രൂപ കഴിഞ്ഞ കാലത്ത് ചെലവഴിച്ചിട്ടുണ്ട്. കർഷകർക്കായി 3 ഘട്ടങ്ങളിലായി സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ പ്രത്യേക ധനസഹായ പദ്ധതിയും കിസാൻ സമ്മാൻ നിധിയും കാർഷിക മേഖലയിൽ ഉൽപാദനം വർദ്ധിപ്പിച്ചു. കേന്ദ്ര സർക്കാർ സഹായത്തോടെ വീടുകളിലേക്ക് വൈദ്യുതിയും കുടിവെള്ളവും ഗ്യാസും എത്തിക്കുന്നതിന് നിതീഷ് കുമാർ സർക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനുള്ളിൽ സംസ്ഥാനത്ത് കൊണ്ടുവന്ന വികസന പദ്ധതികളും ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ വന്ന മാറ്റവും ഓരോ വോട്ടർമാരെയും സ്വാധീനിച്ചു എന്നുറപ്പാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനുള്ളിൽ, പ്രത്യേകിച്ച് 2014 ശേഷം കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനും ആരോഗ്യ മേഖലയിലും പ്രത്യേകം പദ്ധതികൾ കൊണ്ടുവന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി ബീഹാറിനെ മുൻപോട്ട് നയിക്കുകയാണ്. പട്ന, ഗയ, ദർഭംഗ തുടങ്ങിയ മേഖലകളിൽ പുതിയ മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തുടങ്ങിയവ ആരംഭിച്ചു. നളന്ദ സർവകലാശാലയുടെ പുനർനിർമ്മാണം വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയുടെ കരുത്താണ്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാത്രമായി 2025-26 ബജറ്റിൽ 60,964 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. പുതിയ പദ്ധതികൾക്കൊപ്പം തന്നെ ക്രമസമാധാനം ഉറപ്പാക്കാനായതും ക്രിമിനലുകളെ അടിച്ചൊതുക്കിയതും ബീഹാർ ജനതയുടെ കൺമുൻപിലുള്ള യാഥാർത്ഥ്യമാണ്.
ബീഹാറിലെല്ലാം ശരിയാക്കിയെന്ന അവകാശവാദം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കില്ല. പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങൾ മാത്രം എടുത്തുകാട്ടി നരേന്ദ്രമോദിയെ വിമർശിക്കുന്നവർ ഒരു 10 വർഷം മുൻപുള്ള ബീഹാറിന്റെ അവസ്ഥ ആലോചിക്കണം. ഇന്ന് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന രാഷ്ട്രീയം ബീഹാറിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ബീഹാറിൽ നിന്നും കൃഷ്ണകുമാറിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.